അനുമോൾ ആര്യനെ വളക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞ വേറെ ആരുമല്ല, ആര്യൻ തന്നെയാണ്. അതായത് ഇന്ന് രാവിലെ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറിയ ജിഷനും പ്രവീണും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ജിഷൻ പറയുന്നുണ്ട്, ഇന്നലെ ആര്യനും ബിന്നിയും കൂടിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആര്യൻ പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന അനുമോള് ആര്യനെ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ വളക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഇവിടെ എല്ലാവർക്കും അറിയാമെന്നുള്ള ഇതിലൊക്കെ ആര്യൻ പറയുന്നുണ്ട്. അപ്പൊ ഈ ബിന്നിയും ഇത് ഏറ്റുപിടിക്കുന്നുണ്ട്. അത് എനിക്കും തോന്നിയിട്ടുണ്ട്, അനുമോൾക്ക് തന്നോടൊരു താല്പര്യമുള്ളതുപോലെ തോന്നിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ബിന്നിയും സംസാരിക്കുന്നതായിട്ടൊക്കെ ഇന്നലെ എന്തായാലും സംഭവം നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവീണിൻ്റെ അടുത്ത് ജിഷൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജിഷൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ ഈ പറയുന്ന തത്വമൊക്കെ, അതായത് ഈ പറയുന്ന ഇവർക്ക് പുറത്തൊരു ഭാവിയില്ലേ എന്നുള്ള രീതിയിൽ ആര്യനെയും ജിസൈലിനെയും കുറിച്ച് ഇവരെല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു അനുമോളില്ലാത്ത സമയത്ത് അനുമോളിനെ കുറിച്ച് ഇത്തരത്തിൽ പറയുമ്പോൾ അനുമോൾക്ക് പുറത്തൊരു ഭാവിയില്ലേ എന്നുള്ള രീതിയിൽ ജിഷൻ പ്രവീണിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജിഷൻ പറയുന്നുണ്ട്, ഈ അനുമോൾ ആര്യനെ കുറിച്ച് പറയാറുള്ളത് ഈ പറയുന്ന ഒരു 10 വയസ്സിൽ എൻ്റെ ഒരു വ്യത്യാസം തന്നെയുണ്ട്, അപ്പൊ ഒരു അനിയനെ പോലെയാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അനുമോൾ പലതവണ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഈ പറയുന്ന ജിഷൻ പ്രവീണിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യം ഇത് തന്നെയല്ല. അതായത് ഈ പറയുന്ന ആളുകളും സന്ദർഭങ്ങളും മാറുന്നതിനനുസരിച്ച് ഇവർ ഈ പറയുന്ന ശരികളും തെറ്റുകളൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. അതായത് ഇവരുടെ ഒരു ഗ്യാങ്ങിലുള്ള ആൾക്കാർക്കെതിരെയാണ് ഇവരുന്നൊരു പ്രശ്നമെങ്കിൽ ഇത് ഈ പറയുന്ന ആൾക്കാരെന്നൊക്കെ പുറത്ത് വിചാരിക്കും എന്നുള്ള രീതിയിലൊരു സാധനം എടുത്തിട്ട് അതേസമയം മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ അതൊന്നും അവർക്കൊരു പ്രശ്നമായിട്ട് മാറുന്നില്ല എന്നുള്ളൊരു കാര്യം വളരെ എവിഡൻ്റ് ആയിട്ട് തന്നെ ഇതിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ എടുത്ത് പറഞ്ഞിട്ടൊരു കാര്യം വെച്ചാൽ നമ്മൾ ഈ അനീഷണ്ണൻ വീണ്ടും ട്രാക്കിലേക്ക് കയറിയിട്ടുണ്ട്. പുതിയതായിട്ട് വന്നിരിക്കുന്ന വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ നല്ല രീതിയിൽ എന്തായാലും അനീഷണ്ണൻ ഇത് ചൊറിയുന്നുണ്ട് രാവിലെ തന്നെ. അതായത് ഈ വട്ടം കയറിയിരിക്കുന്ന വൈൽഡ് കാർഡ് എൻട്രികൾ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും മോശം വൈൽഡ് കാർഡ് എൻട്രികളാണ്, ഒന്നിനും പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളോ ഇതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നങ്ങ് ചൊറിയുന്നുണ്ട്. എന്തായാലും അനീഷണ്ണന്റെ ട്രാക്ക് പിന്നെയും പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് എത്ര നാൾ ഉണ്ടാവും അറിയില്ല. പിന്നെയും കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും സൈലന്റ് ആയി പോകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.